നറുക്കെടുത്ത സ്ഥലത്തേക്ക് നമുക്ക് പോകാം. എന്തായാലും രാഹുൽ ജി നാഥ് അവിടെ നിന്ന് വാൻറോസ് ജംഗ്ഷനിൽ നിന്നും ചേരുന്നുണ്ട്. രാഹുൽ, എന്തായാലും ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ അല്ലെങ്കിൽ ബമ്പർ സമ്മാനങ്ങൾ അത് ഓരോ വർഷം അതിൻ്റെ തുകയൊക്കെ കൂട്ടാനുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു. ഇത്തവണ എങ്ങനെയാണ് നറുക്കെടുപ്പ് സംബന്ധിച്ച്, നറുക്കെടുപ്പൊക്കെ എങ്ങനെ നടന്നു? ഇനി പുതിയ ബമ്പർ സമ്മാനത്തിന്റെ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട ടിക്കറ്റൊക്കെ പബ്ലിഷ് ചെയ്തോ?
വലിയ കാത്തിരിപ്പായിരുന്നു പൂജാ ബമ്പറുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. കാരണം ആറു പേരാണ് ഈ നറുക്കെടുപ്പ് കഴിയുമ്പോൾ കോടീശ്വരന്മാരായി മാറുന്ന കോടീശ്വരന്മാരായി മാറാൻ ഇരുന്നത്. അങ്ങനെ ആ ആറു പേരുടെയും ടിക്കറ്റ് നമ്പറുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഒന്നാം സമ്മാനം ആലപ്പുഴ ജില്ലയിൽ വിറ്റ ടിക്കറ്റാണ് ലഭിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. ടിക്കറ്റ് നമ്പർ ജെ സി മുപ്പത്തിരണ്ട് അൻപത്തിയഞ്ച് ഇരുപത്തിയാറ് എന്ന ടിക്കറ്റ് നമ്പറിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. കൂടാതെ ഒരു കോടി വീതം അഞ്ചു പേർക്ക് അഞ്ചു പേർക്ക് ഉള്ളതാണ് അടുത്ത സമ്മാനം. അത് ജെ എ മുപ്പത്തിയേഴ് എൺപത്തിയേഴ് നാൽപ്പത്തി ഒൻപത്, ജെ ബി ഒൻപത് മൂന്ന് അഞ്ച് നാല് ഏഴ്, ജെ സി ആർ അറുപത്തി ഒന്ന് അറുപത്തി ആറ് പതിമൂന്ന്, ജെ ഡി ഇരുപത്തിയൊന്ന് പത്ത് പൂജ്യം നാല്, ജെ ഇ അൻപത്തിയെട്ട് നാൽപ്പത്തിനാല് പതിനെട്ട്. അത്തരത്തിൽ ഇത്തരത്തിൽ ആറു പേർ കോടീശ്വരന്മാരാകുന്ന ഈ നറുക്കെടുപ്പിന് ശേഷം ആറു പേരാണ് കോടീശ്വരന്മാരായിരിക്കുന്നത്. ആരൊക്കെയാണ് എന്നുള്ള കാത്തിരിപ്പാണ്, ഭാഗ്യശാലികൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ ഒന്നാം സ്തംഭ സമ്മാനം ലഭിച്ച ടിക്കറ്റ് വിറ്റ വിറ്റത് ആലപ്പുഴയിലാണ്. അതിന്റെ ഏജന്റ് ഏജന്റ് പേര് നമ്മൾ മനസ്സിലാക്കുന്നത് ലയ എസ് വിജയൻ എന്നാണ്. കായംകുളം സബ് ഓഫീസിൽ നിന്നാണ് ഏജന്റ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇനി ഭാഗ്യശാലി ആരാണ് എന്ന് കൂടി അറിയേണ്ടതായുണ്ട്. അത് ആറു പേരാണ് നിലവിൽ കോടീശ്വരന്മാരായിരിക്കുന്നത്. അതിൽ ഒന്നാം സമ്മാനം ലഭിച്ചത് ഒന്നാം സമ്മാനം പന്ത്രണ്ട് കോടിയാണ്.
എന്തായാലും രാഹുൽ രാഹുൽ ജി നാഥ് നമ്മുടെ കൊല്ല നമ്മുടെ കൊല്ലത്ത് വിറ്റ ടിക്കറ്റാണ്.
എന്തായാലും ഭാഗ്യശാലികളുടെ പേരുകൾ
കാരണം എനിക്കും അഭിമാനിക്കാം, രാഹുൽ ജി നാഥിനും അഭിമാനിക്കാം, കണ്ണൻ റിപ്പോർട്ട് വാർത്ത ചെയ്യുന്ന കൊല്ലം എന്നുള്ള കണ്ണൻ, നമ്മൾ മൂന്നുപേരും കൊല്ലം ജില്ലക്കാരാണ്. അപ്പോൾ ഭാഗ്യം കൊല്ലം അതിർത്തി കടക്കുമ്പോൾ അവിടെ നിന്നും വാങ്ങിച്ചുകൊണ്ടുപോയ മറ്റാരെങ്കിലും ആയിരിക്കുമോ?
അതെ, ഈ കഴിഞ്ഞ സംഭവ കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ പറയുന്ന കേരളത്തിന് പുറത്തുള്ള ആളുകളൊക്കെ ഇത്തരത്തിൽ സമ്മാനം വാങ്ങിക്കൊണ്ട് പോകുന്നത് നമ്മൾ കണ്ടതാണെങ്കിലും കൊല്ലമെന്ന് കേൾക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഒരു സന്തോഷം തീർച്ചയായും ഉണ്ട്.
അതെ.
നമ്മൾ എടുത്തില്ലല്ലോ എന്നൊരു സങ്കടവുമുണ്ട്. എങ്കിൽ പോലും ഭാഗ്യശാലികൾ അത് ഈ പറയുന്നത് പോലെ ലോട്ടറി ഇങ്ങനെ നോക്കി നമ്പർ അത് ഈ എടുക്കുന്നതൊക്കെ ഭയങ്കര രസമാണ്. ഇത്തരത്തിൽ ഈ ഈ ഭാഗ്യശാലികളോട് സംസാരിച്ചാൽ മനസ്സിലാവും അവർ ഈ നമ്പറിന്റെയൊക്കെ ഒരു രസം നോക്കി അതിന്റെയൊക്കെ ഒരു കണക്ക് നോക്കിയൊക്കെയാണ് എടുക്കുന്നത്.
ആ എന്തായാലും രാഹുൽ, നമുക്ക് ഈ ആളാരാണ് അതിന്റെ സൂചന വല്ലതും ലഭിക്കുമോ?
എന്തായാലും കൊല്ലം ജില്ലയിലാണെങ്കിൽ.
സാധാരണ അടുത്തിടെ അടിക്കുന്ന ഈ ബമ്പർ സമ്മാനങ്ങളൊന്നും തന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുറത്തേക്ക് ആരും പേര് പറയാറില്ല. കാരണം വലിയ ബുദ്ധിമുട്ടാണ് അവർക്ക് നേരിടുന്നതെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഈ ഒരുപാട് സഹായമൊക്കെ അഭ്യർത്ഥിച്ചും അങ്ങനെ പാവപ്പെട്ട ആളുകളൊക്കെ തന്നെ വീടുകളിലേക്കൊക്കെ വന്നു കയറുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇത്തരം വലിയ തുകയെ കിട്ടുമ്പോൾ പരസഹായം കൂടി ചെയ്യണം. എന്തായാലും നമുക്ക് എന്തെങ്കിലും സൂചനകൾ ലഭിക്കുന്നുണ്ടോ? ഈ സബ് ഏജന്റിനെ മാത്രമാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ പേര് ദിനേശ് എന്നാണ്.